കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രീയ കേരളം, അതിലുപരി നമ്മുടെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നമ്മളെ ഹണി റോസ് ബോബി ചെമ്മണ്ണൂറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറസ്റ്റും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഇന്ന് പിന്നെ ഇവരുമായിട്ട്, ഇവിടെയുള്ള നാട്ടുകാരുമായിട്ട്, ഇവിടെയുള്ള ജനങ്ങളുമായിട്ട് ജനങ്ങളുടെ പൊതുജന അഭിപ്രായം എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവരുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് കേട്ടോക്കാം. പറഞ്ഞോ. ബോബി ചെമ്മണ്ണൂറായിട്ട് ബന്ധപ്പെട്ട് ഹണി റോസ് വാർത്തയാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയം. ഇപ്പോൾ കഴിഞ്ഞ 3-4 ദിവസമായിട്ട് മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ട മാധ്യമങ്ങളെ ആളുകൾ കൂടുതൽ കണ്ട വാർത്ത. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം.
മൂപ്പര് അത്ര മോശമായിട്ട് പറഞ്ഞ മാതിരി എനിക്ക് തോന്നിയിട്ടില്ല.
ആ
കാരണം വെച്ചാല് കുന്തി ദേവീനെ പറ്റിയിട്ടാണല്ലോ, അതാണല്ലോ പറഞ്ഞത്.
ആ ആ
പക്ഷെ പിന്നെ ആളുകളത് വളച്ചൊടിച്ചതാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം.
വേറെ രീതിയിലുള്ള ഇതാക്കി വ്യാഖ്യാനിച്ച് അങ്ങനെ പറഞ്ഞു.
ആ ആ
പക്ഷെ
പിന്നെ മാധ്യമങ്ങൾക്ക് പിന്നെ ആളുകൾക്ക് പിന്നെ നീതി ഉറപ്പാക്കുന്ന ആളുകളെ ശിക്ഷിക്കപ്പെടുന്നതിലും പിന്നെ അതേപോലെ തന്നെ പിന്നെ വെറുതെ വിടുന്നതിലും മാധ്യമങ്ങൾക്ക് വലിയ റോളുണ്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
അതുണ്ട്, മാധ്യമങ്ങൾക്ക് ഉണ്ട്, അതുണ്ട്.
മാധ്യമങ്ങളാണല്ലോ
എന്ത് കാര്യങ്ങളും
ഇതവിടെ
എല്ലാ കാര്യങ്ങളും, മാധ്യമങ്ങളാണല്ലോ എല്ലാ കാര്യവും പുറത്ത് കൊണ്ടുവരുന്നത്.
ആ അതായത് ഇപ്പൊ മാധ്യമങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ ശിക്ഷിക്കപ്പെടാനും പറ്റും, വെറുതെ വിടാനും പറ്റും, അല്ലേ?
ഇത് ഇതിനെ.
അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ എല്ലാ ആളുകൾക്കും, അല്ലെങ്കിൽ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ നിങ്ങൾ എല്ലാ ആളുകൾക്കും ഇതേ നീതി കിട്ടണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്ത്
ഹണി റോസ് പരാതിപ്പെടേണ്ടത് ഈ ഉദ്ഘാടന സമയത്ത് പുള്ളിക്കാരത്തി ഒന്നും പറഞ്ഞില്ല.
ആ
ഈ കൈ പിടിച്ച് നെക്ലസ് ഒക്കെ ഇട്ട് ഒന്ന് ഇങ്ങനെ കറങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടാണ് ഇതൊരു വിവാദമായി മാറിയത്.
കറങ്ങുകയൊക്കെ ചെയ് ആ മാറിയത്.
പക്ഷെ അത് തെറ്റാണെങ്കിൽ അന്നേരം തന്നെ പ്രതികരിക്കാമായിരുന്നു.
അത് പ്രതികരിക്കാമായിരുന്നു.
അതാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം
ആളാണല്ലോ, അവർക്ക് അന്നും ഇതിനെ കംപ്ലൈന്റ് ചെയ്യാലോ.
ആളാണ്. പിന്നെ കംപ്ലൈന്റ് ചെയ്യുക,
പണമെല്ലാം വാങ്ങി ഉദ്ഘാടനത്തിനുള്ള പൈസ ഒക്കെ വാങ്ങിയതിന് ശേഷം ഇപ്പോഴാണല്ലോ ഒരു കംപ്ലൈന്റ് വരുന്നത്. അപ്പൊ അതാണ് ചോദിച്ചാൽ അതിൽ രാഷ്ട്രീയ താല്പര്യം മുന്നിൽ ഉണ്ടോന്നാ ചോദിച്ചത്.
കംപ്ലൈന്റ് വരുന്നത് ഉണ്ടോ എന്നുള്ള. പിന്നെ അതുമല്ല ആ സമയത്ത് പിന്നെ കൈപിടിച്ചൊക്കെ കറങ്ങി നെക്ലേസൊക്കെ
ആ ഒക്കെ ചെയ്ത് നെക്ലേസ് ബാക്ക് സൈഡ് കാണിക്കാനാണ് കറക്കിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പിന്നെ ബോബിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ പുള്ളി കുറച്ചൊരു ഫ്രോഡ് ആള് തന്നെയാണ്.
ആള് തന്നെയാണ്. ആ
കുറച്ചിപ്പോ ജനങ്ങൾക്ക് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അത് നമ്മളൊരു എടുക്കണം. ഇതിൽ മിക്കവാറും എൻ്റെ കയ്യിൽ രാഷ്ട്രീയം കലർന്നിട്ടുണ്ട്.
കാണണം, കലർന്നിട്ടുണ്ട്
അല്ലാതെ ഇപ്പോ ഇതിന്റെ മുൻപേ പല പല കേസുകൾ കുത്തിപ്പൊക്കാതെ ഈ കേസ് മാത്രമാണ് ഇപ്പൊ എടുത്തത്.
എടുത്തത്. അപ്പോൾ ഉദാഹരണത്തിന് സിനിമാ രംഗത്തുള്ള ഒരുപാട് ആ
അല്ല വേറെ കുറെ കേസുകളുണ്ടല്ലോ. ഇതൊരൊറ്റ ദിവസം കൊണ്ടാണ് ഇതെല്ലാം റെഡിയായത്.
അതുമല്ല മണിക്കൂറുകൾ കൊണ്ട് അറസ്റ്റ് ചെയ്ത്
അറസ്റ്റ് നിന്ന് ആളുള്ളിലായി.
ഉള്ളിലായി.
ഇനിയിപ്പോ ഒന്നേക്ക് ആൾക്ക് ചിലപ്പോൾ നല്ലതിനാവാം, ചിലപ്പോൾ അതോടുകൂടി ആള് എന്താ പറയാ പരാജയത്തിലേക്കായിരിക്കും.
പരാജയത്തിലേക്ക്.
അതും പറയാൻ പറ്റില്ല.
ആ എന്തായാലും ഇതിൽ രാഷ്ട്രീയ താല്പര്യം ഉണ്ടോ എന്ന് സംശയിക്കുന്നില്ലേ?
രാഷ്ട്രീയ താല്പര്യം ഉണ്ടോ ഞാൻ
പിന്നെ മാധ്യമങ്ങൾക്ക് ഇതിൽ വലിയ റോളുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ? അതായത് ഒരാളെ ഒരു സമൂഹത്തിൽ
മാധ്യമങ്ങൾക്ക് ഇപ്പൊ വെച്ചാല് ഇപ്പൊ വേറെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ നാളെ ഒരു പ്രശ്നം കിട്ടിയാൽ ഇത് എല്ലാം അടിയിലായിരിക്കും.
ആ അല്ല, ഇത് വളരെ എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിൽ ഏറ്റവും വലിയൊരു കോടീശ്വരൻ, വലിയൊരു സംരംഭകൻ, ഒരാളെ നിമിഷ നേരം കൊണ്ട് അറസ്റ്റ് ചെയ്തു.
അല്ല, ഇതിനേക്കാളും വലിയ കോടീശ്വരനാണ് നമ്മളെ ഇതില്ല, തൃശ്ശൂര് ഒരു ഇത് നടത്തുന്ന ഹൈലൈറ്റ് മറ്റേ ഫ്ലാറ്റൊക്കെ ഉള്ള
ആ
ഒരു സെക്യൂരിറ്റിനെ ചവിട്ടി കൊന്നിട്ട് ആളിപ്പോഴും ഉള്ളിലല്ലേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ പേര്, ലീല ഗ്രൂപ്പ് അല്ല,
ഇത്ര വലിയ സംഭവമാക്കിയിട്ട് അറസ്റ്റ്.
സംഭവമാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഇതിലും വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും എതിരെ പോവാതെ ഈ ഒരു ഇഷ്യൂ വന്നിട്ട് ഇപ്പൊ 3 മാസം കഴിഞ്ഞ് അതിന്റെ പിന്നാലെ പോണേക്കാൾ 4 മാസമായി.
4 മാസം, ആ ഏകദേശം 4 മാസമായി. ആ
അപ്പൊ അതിന്റെ പിന്നാലെ പോണേക്കാൾ നല്ലത് ആദ്യമുള്ളത് എടുത്തിട്ട് ഇതിൽ പോയപ്പോരും. ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളാണ്, അയാളെന്ത് തേജോവധം ചെയ്യാനുള്ള പരിപാടിയായിരിക്കും.
ആ ആ
അയാൾ പിന്നെ കുറച്ച് വായൊക്കെ ഇടുന്നാലേ കുറച്ച് ഫ്രോഡ് ഡയലോഗ് അടിക്കുന്നത്, അത് വേറെ വിഷയം.
ഡയലോഗൊക്കെ അടിക്കുന്നു. ആ
ജനങ്ങൾക്ക് അതുകൊണ്ട് ഒരു ഇതും കിട്ടുന്നുണ്ട്, മറ്റുള്ളവരെ ജനകീയ മറ്റുള്ള സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
ഉം ഉം ആ ആ
അത് നമ്മളൊന്ന് കണക്കിലെടുക്കണം. ഇതിൽ 100% രാഷ്ട്രീയം കയറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. കയറി
അതുകൊണ്ടാണ് ഒരാളെ ഇത്രയും ഒരു തേജോവധം ചെയ്യാന്നുള്ള. അയാളൊക്കെ പെട്ടെന്ന് ഇറങ്ങും. ഇതിലും വലിയ കേസ് കെട്ടുള്ള ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ
ഇതൊന്നും വലിയൊരു കേസ് കെട്ടുകളൊന്നല്ല, വളരെ സിമ്പിള് തന്നെയാണ്.
ആ അല്ല. ഉം.
ഇതൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്.
ആ
ഒരു വിഷയത്തിലും നടപടി ഉണ്ടാവില്ല.
ഉണ്ട്.
ഇതൊക്കെ ആളെ നമുക്ക് എന്താ പറയാ, കണ്ണു മൂടിയില്ല എന്നുള്ളത് അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഇതിലിപ്പോ നടന്ന അറസ്റ്റ് ആ
ഇതൊക്കെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അതിനൊക്കെ തീരുമാനം നടപടി എടുക്കുന്നുണ്ടോ?
നടപടി എടുക്കുന്നില്ല.
ഒന്നും എടുക്കുന്നില്ലല്ലോ.
ഇതിപ്പോ പുകമറ സൃഷ്ടിക്കാനുള്ള
പുകമറ സൃഷ്ടിക്കന്നാണ്. ആളുകൾ ഇതിന്റെ പുറകിൽ കുറെ പോകും. അടുത്ത വാർത്ത വരുമ്പോ അടുത്ത വാർത്തയുടെ പുറകിൽ പോകും.
അത്രയേ ഉള്ളൂ.
വളരെ മോശമായുള്ളതാണ്.
ആരോടെ?
ഇനി നമ്മളെ ബോബി ചെമ്മണ്ണൂരിനോട് അയാൾ നാട്ടിൽ വേണ്ടപ്പെട്ട അറിയപ്പെടുന്ന ഒരു ചാരിറ്റി സെൻ്ററെല്ലാം നടത്തുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ അവർ ആ ഡ്രസ്സിനോടുള്ള ഒരു ഇതാണ് കമന്റാണ് അയാൾ പറഞ്ഞത്.
ആ
സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കായിട്ടുള്ള ഒരു ഇതുണ്ട്.
ആ
അപ്പോൾ അയാൾ അത്രയായിട്ടുള്ള ഒരു അഭിപ്രായമാണ് അയാൾ പറഞ്ഞത്.
ആ
അയാൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അയാൾ അതിലുള്ളൊരു അഭിപ്രായം പറഞ്ഞു. ഞാൻ നമുക്കുള്ള അഭിപ്രായം.
നിങ്ങളാന്ന് എനിക്ക്
നമ്മള് ബോച്ചനെ അംഗീകരിക്കുന്നു, ബോച്ചൻ പറഞ്ഞതിൽ അംഗീകരിക്കുന്നു, അത്രേ ഉള്ളൂ.
ആ ആ അങ്ങനെ ബോച്ചെ ആ അംഗീകരിക്കുന്നു.
ബോച്ചനെ അംഗീകരിക്കുന്നു.
ബോച്ചന്റെ അഭിപ്രായത്തോടാണ് അംഗീകരിക്കുന്നത്.
അംഗീകരിക്കുന്ന മീൻസ് പിന്നെ അയാൾ ഇത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്യേണ്ടതില്ലായിരുന്നു.
ഇതുപോലെ എത്ര തെറ്റ് കേരളത്തിൽ എത്ര ആശയക്കാർ ചെയ്തു പോയിട്ടുണ്ട്, എത്രയോ ആളുകൾ ചെയ്തു പോയിട്ടുണ്ട്.
ആ ആ ആ ഇല്ല.
അവർക്കൊന്നും ഈ പെട്ടെന്നുള്ള അറസ്റ്റ് ഉണ്ടായിട്ടില്ലല്ലോ. അയാൾക്ക് മാത്രം പെട്ടെന്നുള്ള അറസ്റ്റ് ഉണ്ടാവുള്ള കാരണം
ഒരുപക്ഷെ മാപ്പപേക്ഷയിലോ വേറെ എന്തെങ്കിലും ഒതുക്കാമായിരുന്നു.
അയാൾ സ്പോട്ടിൽ തന്നെ മാപ്പപേക്ഷിച്ചില്ലേ?
അപേക്ഷിച്ചു.
അതിനെന്താ
ആ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അയാളെ വളഞ്ഞിട്ട് പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ആവശ്യമില്ലല്ലോ.
പറയണ്ടേ?
ആ പറഞ്ഞോ പറഞ്ഞോ.
അറസ്റ്റ് ചെയ്തത് നല്ലൊരു കാര്യം തന്നെ.
ആ
പക്ഷേ ഇത് എല്ലാവരുടെ കാര്യത്തിലും ഇതുപോലെ തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ
പിന്നെ അതുപോലെ അയാൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ കാണണം.
ആ ആ
എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഇതേപോലെ നീതി എല്ലാവർക്കും കിട്ടണം എന്നുള്ളതാണ്.
ഇത് എല്ലാവർക്കും ഇതുപോലെ തന്നെ തുല്യമായിട്ട്
കിട്ടണം, ഒരാൾക്കും ഒരാൾക്ക് മാത്രം കിട്ടിയാൽ പോരാന്നുള്ള. പിന്നെ ഈ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നോ, അല്ലെങ്കിൽ പിന്നെ ഈ വിഷയം ഇത്ര വലിയ പെട്ടെന്നുള്ള എന്താ പറയുക മണിക്കൂറുകൾ കൊണ്ട് അറസ്റ്റ് ചെയ്തേക്ക് അതങ്ങനെ തന്നെ ചെയ്യേണ്ടതായിരുന്നോ എന്ന് എന്തെങ്കിലും
അങ്ങനെ തന്നെ ചെയ്യണം.
അങ്ങനെ തന്നെ ചെയ്യണം.
ചെയ്താൽ തന്നെയാണ് ഇനി അടുത്ത ആൾക്കാർ പേടിക്കുള്ളൂ.
കറക്റ്റ് വേ. ആ ആ ഓക്കെ.
ഒരു പോസ്റ്റ് ഇടാനും ഇതുപോലെ പബ്ലിക്കായിട്ട് ആളുകൾ പേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ.
ആ ആ ചെയ്യണം. അതേപോലെ ഇതേ രീതിയിലുള്ള നടപടികൾ എല്ലാവർക്കും ബാധകമാണ് അല്ലേ? ബാധകമാണ്. എല്ലാവർക്കും ഇതേ രീതിയിൽ നീതി കിട്ടണം. ഓക്കെ. ഇപ്പോൾ നമ്മൾ കേരളം ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കേരളം ചർച്ച ചെയ്ത ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ വീഡിയോ കണ്ട ഒരു വിഷയമാണ് ഹണി റോസ്, അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിങ്ങളൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം?
പോയിട്ട് മോശം ശരിയായില്ലെന്നുള്ളതാണ് അഭിപ്രായം.
അഭിപ്രായമാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ആ
പിന്നെ വ്യക്തി ഒരു ഡ്രസ്സിനെ എങ്ങനെ അപമാനിച്ചുകൊണ്ട് സ്ത്രീത്വത്തിന് മോശമല്ലേ?
ആ ആ മോശമാണ്.